സമയങ്ങളുടെ മേൽ ഒരത്ഭുതം മറഞ്ഞിരിക്കുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളിൽ എത്ര ദൈവമക്കൾ വിശ്വസിക്കും? വിശ്വസിച്ചേ പറ്റൂ. കാരണം അതിന് വിശുദ്ധ ബൈബിൾ തെളിവ് തരുന്നു. ഞാൻ ഈ സത്യത്തെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ എക്സൈറ്റഡ് ആയിപ്പോയി. എനിക്കറിയാം 4 യാമങ്ങളുണ്ട്, ഓരോ യാമങ്ങൾക്കും പ്രത്യേകതയുണ്ട് എന്ന്. അതിൽ നാലാം യാമം എന്ന ഒരു യാമത്തിന് ഇത്രയും വലിയ ഒരാത്മീയ ശക്തിയും ഈ സമയത്തിനകത്ത് ഇത്രയും വലിയൊരു ആത്മീയ മർമ്മം മറഞ്ഞിരിക്കുന്നു എന്ന് ഞാൻ ഈ ദിവസങ്ങളിൽ മനസ്സിലാക്കി. അറിഞ്ഞപ്പോൾ EPHPHATHA IN JESUS മിനിസ്ട്രീസിന്റെ പ്ലാറ്റ്ഫോമുമായി അത് പങ്കുവെക്കണമെന്നെനിക്ക് താല്പര്യമുണ്ടായി. ദൈവാത്മാവ് ഉള്ളിൽ തന്ന ഒരു ദൈവിക ബോധ്യത്തോടെയാണ് ഈ സന്ദേശം ചെയ്യുന്നത്. ഇതൊരു ചെറു സന്ദേശമാണ്. തീർച്ചയായും ഇതിനകത്തുള്ള എല്ലാ മെസ്സേജസും നിങ്ങൾക്ക് ബ്ലെസ്സിങ് ആയതുപോലെ തന്നെ ഈ സന്ദേശവും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ ആത്മീയ ഉണർവ് കൊണ്ടുവന്നിരിക്കും. അതുകൊണ്ട് വളരെ പ്രാർത്ഥനയോടുകൂടി ചെയ്യുന്ന ഈ സന്ദേശം തീർച്ചയായും ദൈവമക്കൾ സപ്പോർട്ട് ചെയ്യുക. ഇപ്പൊ തന്നെ ഈ വീഡിയോയ്ക്ക് നിങ്ങളൊരു ലൈക്ക് കൊടുക്കുക. ഈ സന്ദേശത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി യൂട്യൂബിന്റെ ചാറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. കൂടാതെ നിങ്ങൾക്ക് കഴിയുന്നവർക്കെല്ലാം ഈ ഒരു ആത്മീയ പ്രാധാന്യമുള്ള ഈ സന്ദേശത്തെ നിങ്ങൾ പങ്കുവെക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോയിലേക്ക് നമുക്ക് പോകാം. നാലാം യാമത്തിന് വിശുദ്ധ ബൈബിളിൽ എന്താണ് ഇത്ര വലിയ പ്രാധാന്യം നൽകിയിരിക്കുന്നത്? നാലാം യാമത്തിന് ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം ഒന്നിലും രണ്ടിലും അധികം പ്രാധാന്യം ഉണ്ട്. അത് ഒന്ന് ദൈവിക ഇടപെടലിന്റെ സമയമാകുന്നത് പോലെ തന്നെ സാത്താനീയ ഇടപെടലിന്റെ സമയം കൂടെ ആകുന്നു. യഹൂദർ അതങ്ങനെ വിശ്വസിച്ചിരുന്നു. യേശു കടലിന് മുകളിലൂടെ നടന്നു വന്ന സമയത്തെ മത്തായി എഴുതിയ സുവിശേഷം 14-ാമത്തെ അധ്യായം അതിന് 23 മുതൽ താഴേക്ക് വായിക്കുമ്പോൾ നാലാം യാമത്തിൽ എന്ന് പറഞ്ഞിരിക്കുന്നു. നാലാം യാമത്തിൽ യേശു കടലിന് മുകളിലൂടെ നടന്ന് ശിഷ്യന്മാരുടെ അടുത്തെത്തി എന്ന് വിശുദ്ധ ബൈബിളിൽ പറയുമ്പോൾ അതിൽ ശിഷ്യന്മാർ നിലവിളിച്ചത് യേശുവിനെ കണ്ടിട്ട് ഭൂതം ഭൂതം എന്നാണ്. എന്തുകൊണ്ടാണ് ശിഷ്യന്മാർ യേശു നടന്നു വരുന്നത് കണ്ടിട്ട് അത് യേശുവാണ് എന്ന് അനുമാനിക്കാതെ ഭൂതം എന്ന് പറയാനുണ്ടായ കാരണം? ആ നാലാം യാമം എന്ന സമയം, അതായത് പുലർച്ചെ 3 മണി മുതൽ 6 മണി വരെയുള്ള സമയത്തെ നാലാം യാമമായി കണക്കാക്കുമ്പോൾ ആ സമയങ്ങൾ ഭൂതങ്ങൾ ശക്തമായി ഭൂമിയിൽ ഇറങ്ങി സഞ്ചരിക്കുന്ന ഒരു സമയമായി കണക്കാക്കപ്പെടുന്നു. അന്നത്തെ കാലഘട്ടത്തിലും അത് കണക്കാക്കപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് അത് ദൈവമാണ്, അത് യേശുവാണ്, അത് കർത്താവാണ്, അത് രക്ഷകനാണ് എന്ന് അവരുടെ ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഒരുപക്ഷെ ബോധ്യമുണ്ടെങ്കിലും അത് ഭൂതമാണ്, അത് ദൈവമല്ല, അത് ദൈവദൂതനുമല്ല, അത് ഭൂതമാണ്, ഭൂതമാണ് എന്ന് പറഞ്ഞ് അവർ ഭയന്ന് നിലവിളിച്ചത്. അപ്പോൾ ദൈവത്തിന് മനുഷ്യരുടെ അരികിലേക്ക് വരാൻ കഴിയുന്ന ഒരു സമയം കൂടെയാണ് 3 മണി മുതൽ എന്ന സമയം, അല്ലെങ്കിൽ നാലാം യാമം എന്ന ഒരു സമയം എന്ന ഒരാത്മീയ വസ്തുത നിലനിൽക്കെ ആ വെളിപ്പാട് ശിഷ്യന്മാർക്ക് എങ്ങും തന്നെ ലഭിക്കാതെ ഈ വെളിപ്പാട് നമുക്ക് തിരുവെഴുത്തിനകത്തുകൂടെ തന്ന ദൈവത്തെ ഞാൻ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അപ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക, ശത്രുവിന്റെ പ്രവർത്തനം അതിശക്തമായിരിക്കുന്നതാകുന്ന ഒരു സമയവും അതിനേക്കാൾ ശക്തമായി ദൈവിക ഇടപെടൽ ഒരു ദൈവഭക്തന്റെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ എല്ലാ സാധ്യതയും, ഞാൻ അത്ര ഉറപ്പിച്ച് പറയാൻ കാരണം എനിക്ക് അത്ര സ്ട്രോങ് ആയിട്ടുള്ള എവിഡൻസ് എനിക്ക് വിശുദ്ധ വചനത്തിൽ നിന്ന് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ എടുത്തു തരുവാൻ കഴിയും എന്നുള്ളത് കൊണ്ടാണ്. ശത്രുവിന്റെ പ്രവർത്തനം എത്ര കണ്ട് ശക്തമോ അതിന്റെ ഇരട്ടി ശക്തമായി ദൈവിക ഇടപെടൽ ഒരു ദൈവഭക്തന്റെ പ്രാർത്ഥനാ മുറിയിൽ സമയം ചെലവിടുന്ന ഒരു വ്യക്തിയുടെ, ദൈവവചനത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയുടെ, ദൈവ മുമ്പിൽ മുഴങ്കാൽ മടക്കുന്ന ഒരു വ്യക്തിയുടെ, ദൈവസന്നിധിയിൽ കണ്ണുനീർ വാർക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നത് നാലാം യാമത്തിന്റെ ഒരു പ്രത്യേകതയാണ്. രണ്ട്, ദൈവത്തിന്റെ അത്ഭുതങ്ങൾക്കും രക്ഷാപ്രവർത്തനങ്ങൾക്കും, ആ വാക്ക് നിങ്ങളൊന്ന് നോട്ട് ചെയ്യുന്നത് നല്ലതാണ്. രക്ഷാപ്രവർത്തനങ്ങൾ കഴിയുമെങ്കിൽ ഈ യൂട്യൂബിന്റെ ആ ചാറ്റ് ബോക്സിൽ രക്ഷാപ്രവർത്തനത്തിന്റെ ദിവസം, ഇത് രക്ഷാപ്രവർത്തനത്തിന്റെ ദിവസം എന്ന് നിങ്ങൾക്കൊന്ന് കമന്റ് ചെയ്യുവാൻ കഴിയും. ഇപ്പോൾ തന്നെ ദൈവത്തിന്റെ അത്ഭുതങ്ങൾക്കും രക്ഷാപ്രവർത്തനങ്ങൾക്കും അനുയോജ്യമായ ഒരു സമയമാണ്. കർത്താവ് നമ്മളെ റെസ്ക്യൂ ചെയ്യുന്നൊരു ടൈമാണ് നാലാം യാമം. കാരണം ഈ നാലാം യാമത്തിൽ യേശു എന്തിനാണ് കടലിന് മുകളിലൂടെ നടന്ന് പടകിന്റെ അരികിലേക്ക്, ശിഷ്യന്മാരുടെ അരികിലേക്ക് എത്തിയത്? യെസ്, ഒബ്വിയസ്ലി അവരെ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയാണ്. കടലിന്റെ ക്ഷോഭത്താൽ, തിരമാലകളാൽ, കാറ്റിനാൽ ഒക്കെ ആ പടകാടി ഉലഞ്ഞ് അവരുടെ ജീവന് കേട് തട്ടും എന്ന് കർത്താവ് തിരിച്ചറിഞ്ഞപ്പോൾ അവരെ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ, ആ കാറ്റിനെ അമർച്ച ചെയ്യാൻ, കടലിനെ ശാന്തമാക്കാൻ, പടകിനെ യഥാസ്ഥാനപ്പെടുത്തുവാൻ കർത്താവ് തയ്യാറായ ഒരു സന്ദർഭമാണ് നാലാം യാമം എന്ന് പറയുന്നത്. സോ ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ജീവിതമാകുന്ന പടകാകട്ടെ, ഉപജീവന മാർഗമാകുന്ന പടകാകട്ടെ, ആത്മീയ ജീവിതമാകുന്ന പടകാകട്ടെ, എന്താണെങ്കിലും നിങ്ങൾ ആടി ഉലഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു രക്ഷാപ്രവർത്തനം ദൈവത്താൽ ചെയ്തു തരണമെന്ന് പ്രിയപ്പെട്ടവർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലായിരിക്കും ഈ സന്ദേശം പ്രിയപ്പെട്ട സുഹൃത്തിന്റെ അരികിലേക്ക് ദൈവാത്മാവ് എത്തിച്ചു തന്നത്. ഞാൻ ദൈവാത്മാവിൽ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾക്കൊരു രക്ഷാപ്രവർത്തനത്തിന്റെ ഒരു ടൈമായി ഈ നാലാം യാമത്തെ ദൈവത്തിന് മാറ്റുവാൻ കഴിയും. അതികാലത്തെയൊക്കെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന, പ്രാർത്ഥനയ്ക്ക് വേണ്ടി സമയം ചെലവിടുന്ന, ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടി ചുമൽ കൊടുക്കുന്ന, ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടി സമയം ചെലവിടുന്ന പ്രിയപ്പെട്ട സുഹൃത്തെ, പരിശുദ്ധാത്മാവ് താങ്കളോട് പറയുന്നു, ഈ പടകിനകത്ത് ഇരിക്കുന്നവർ എനിക്ക് കേവലം ശിഷ്യന്മാർ മാത്രമല്ല, ഈ പടകിനകത്തിരിക്കുന്ന ഈ ജനം, ഈ മനുഷ്യർ കേവലം ഞാൻ അപ്പോയിന്റ് ചെയ്തവർ മാത്രമല്ല, അവർ ലഭിക്കുന്ന സമയം ദൈവരാജ്യ വേലയ്ക്ക് വേണ്ടി അവർ പ്രയോജനപ്പെടുന്നവരും കൂടെ ആകുന്നത് കൊണ്ട് അവരെ ഞാൻ തെരഞ്ഞെടുത്തു എന്നതിനേക്കാൾ സ്വർഗീയ പിതാവ് അവരെ തെരഞ്ഞെടുക്കുവാൻ എനിക്ക് കൽപ്പന തന്നു എന്നതുകൊണ്ട് ഞാൻ രക്ഷിച്ചെടുക്കുന്നത് കേവലം എന്റെ ജോലിക്കാരെ അല്ല, ദൈവരാജ്യത്തിന്റെ അംഗങ്ങളെയാണ് എന്ന ബോധ്യത്തോടു കൂടെയാണ് കർത്താവ് ആ പടകിനടുത്ത് എത്തിയത് എന്നതുപോലെ ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ചില ദൈവമക്കളെ നോക്കി പരിശുദ്ധാത്മാവിൽ ഞാൻ ഈ ആലോചന കൈമാറുകയാണ്. കർത്താവ് താങ്കളെ കണ്ടിരിക്കുന്നതും അങ്ങനെയാണ്. ദൈവരാജ്യത്തിനു വേണ്ടി ചുമൽ കൊടുക്കുന്ന, ദൈവവേലയ്ക്ക് വേണ്ടി ചുമൽ കൊടുക്കുന്ന, കിട്ടുന്ന സമയം ദൈവ കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്ന നിങ്ങളുടെ ജീവിതമാകുന്ന പടകാടി ഉലഞ്ഞു നിൽക്കുമ്പോൾ, വിശ്വാസമാകുന്ന പടകാടി ഉലഞ്ഞു നിൽക്കുമ്പോ, ഇന്ന് ആരെന്നെ ഉറപ്പിക്കും, ആരെന്നോടൊരു പ്രവചന ശബ്ദം പറയും, ആരെന്നെ ബലപ്പെടുത്തുമെന്ന് ചിന്തിക്കുന്ന നിങ്ങളുടെ അരികിലേക്ക് നിങ്ങളുടെ നായകനാകുന്ന യേശു കടന്നു വന്നിരിക്കും. കടന്നു വന്ന് സകല ക്ലൈമറ്റും ചേഞ്ച് ചെയ്തിരിക്കും. സകല ക്ലൈമറ്റും ചേഞ്ച് ചെയ്തിരിക്കും. ഹല്ലേലൂയ. എത്ര ദൈവമക്കൾ വിശ്വസിക്കുന്നു? ഞാൻ ഇതുവരെയും എന്റെ ആ പ്രധാനപ്പെട്ട വാക്യത്തിലേക്ക് വന്നിട്ടില്ല. കാരണം ഈ ഒരു ആരംഭ സമയം തന്നെ എന്നെ ഈ നിലയിൽ ആ ഒരു വേർഡ് പറയുമ്പോൾ തന്നെ എന്നെ ആ ഒരു പ്രൊഫറ്റിക്കൽ റിലത്തിൽ കർത്താവ് നിർത്തിയിരിക്കുകയാണ്. ഞാൻ ഇന്നലെ ഇതിനകത്ത് നിന്നെടുത്ത് ശുശ്രൂഷിച്ചല്ലോ. ഞാൻ ഇന്നലെ ഇതേ വാക്യം പറഞ്ഞ് ഞാൻ ഇന്നലെ ശുശ്രൂഷിച്ചല്ലോ. എന്റെ മുമ്പിൽ വേറെ ഒത്തിരി വചനങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നലത്തെ മീറ്റിംഗിൽ അറ്റൻഡ് ചെയ്തവർക്കറിയാം, എന്നെ വേറൊരു മെസ്സേജിലോട്ട് അല്ലെങ്കിൽ വേറൊരു വാക്യത്തിലോട്ട് ദൈവം എന്നെ വിട്ടില്ല. നിങ്ങൾ ഓർത്തു നോക്കിയേ, നമ്മൾ ഏറ്റവും കേട്ട് ഒരു പുതുമ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു വാക്യമാണ് ഞാൻ ഇപ്പോൾ നിങ്ങളോടൊന്ന് ജസ്റ്റ് ഉദ്ധരിച്ചത്. ഇത്ര സംസാരിക്കാൻ ഞാൻ ആഗ്രഹിച്ചതല്ല, പക്ഷെ ഞാനത് ഉദ്ധരിച്ചപ്പോ തന്നെ അതിനകത്ത് എത്ര ഡീപ്പായിട്ടുള്ള സന്ദേശങ്ങൾ ഉണ്ടെന്ന് നിങ്ങളോട് സംസാരിക്കുന്ന ഞാൻ പോലും ആശ്ചര്യപ്പെടുകയാണ്. അപ്പൊ ദൈവത്തിന്റെ വചനം ഊതിക്കഴിച്ച പൊന്ന് എന്ന് പറയുന്നതിൽ നമുക്ക് ഒന്നും അതിനകത്ത് വേറൊന്നും ചിന്തിക്കാനില്ല. അത് ഊതിക്കഴിച്ച പൊന്ന് തന്നെയാണ്. അങ്ങനെയെങ്കിൽ ഞാൻ അതിനകത്ത് എടുത്ത് നിങ്ങളോട് പറഞ്ഞ വാക്യത്തിനകത്തും ആ ജീവനും ആ യാഥാർത്ഥ്യവും ആ സത്യവും അടങ്ങിയിരിക്കുന്നു. ഇതൊരു പ്രവചന ശബ്ദമാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് സ്വർഗം ഇറങ്ങാൻ പോകുന്നൊരു മാസമാണിത്. നിങ്ങളുടെ ലൈഫിലേക്ക്, നിങ്ങളുടെ പടകിലേക്ക് ആരും കടന്നു വന്ന് രക്ഷിക്കാനില്ലാത്ത സന്ദർഭത്തിലാണ്, സമയമാണ് കർത്താവ് തിരഞ്ഞെടുത്തത്, നാലാം യാമം. അതുപോലെ നിങ്ങളെ രക്ഷിക്കാൻ നിങ്ങൾ ആശ്ചര്യപ്പെടുന്ന ഒരു ടൈം ദൈവത്തിന്റെ ആത്മാവ് തിരഞ്ഞെടുക്കാൻ പോവുക. നിങ്ങൾ അത്ഭുതപ്പെടുന്ന നിലയിൽ ആർക്കും നിങ്ങളുടെ അടുത്ത് വരാൻ സമയമില്ലാത്ത, ആർക്കും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സമയമില്ലാത്ത ഈ സമയത്ത് സ്വർഗം നിങ്ങളുടെ അടുത്ത് വരാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. യേശുവിൻ നാമത്തിൽ ഈ സന്ദേശം പരിശുദ്ധാത്മാവ് അതിനായി വിനിയോഗിക്കാൻ പോവുകയാണ്. ഞാൻ നേരെ എന്റെ വചനത്തിലേക്ക് ഞാൻ ഇനി കയറട്ടെ. രണ്ടാമത്തെ അത്ഭുതം എന്താണ്? ഇതൊന്നാമത്തെ അത്ഭുതം ഞാൻ നിങ്ങളോട് പറഞ്ഞു, യേശു ശിഷ്യന്മാരുടെ അടുത്ത് വരാൻ വേണ്ടി തിരഞ്ഞെടുത്ത സമയമെന്ന് പറഞ്ഞു. രണ്ടാമത്തെ, വിശുദ്ധ ബൈബിളിൽ പുതിയ നിയമത്തിലോട്ടൊന്നും നമ്മൾ വരണ്ട, പഴയ നിയമത്തിൽ തന്നെ കിടപ്പുണ്ട്. ഗിദയോൻ മിദ്യാന്യരെ തോൽപ്പിച്ചത് ഈ നാലാം യാമത്തിലാണ് എന്ന് പറയപ്പെടുന്നു. ന്യായാധിപന്മാരുടെ പുസ്തകം 7-ാമത്തെ അധ്യായം അതിന്റെ 19-ാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ, ന്യായാധിപന്മാരുടെ പുസ്തകം 7-ാമത്തെ അധ്യായം അതിന്റെ 19-ാമത്തെ വാക്യത്തിൽ നോക്കുമ്പോൾ, മധ്യയാമത്തിന്റെ ആരംഭത്തിങ്കൽ അവർ കാവൽ മാറി നിർത്തിയ ഉടനെ ഗിദയോനും കൂടെയുള്ള 100 പേരും പാളയത്തിന്റെ അറ്റത്ത് എത്തി കാഹളമൂതി കയ്യിലുണ്ടായിരുന്ന കുടങ്ങൾ ഉടച്ചു. മധ്യയാമം എന്ന് അർത്ഥമാക്കുന്നത് മിഡിൽ വാച്ച് എന്നാണ് അതിന്റെ ഇംഗ്ലീഷ് വേർഷനിൽ കിടക്കുന്നത്. അതിന്റെ ഡീറ്റെയിൽസ് നാം പരിശോധിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ മറ്റ് ചില അതിന്റെ വിവരണങ്ങൾ പരിശോധിക്കുന്ന സമയത്ത് അത് രാത്രിയുടെ നാലാം യാമമാണ് എന്ന് കണക്കാക്കപ്പെടുന്നു. അങ്ങനെ ഞാൻ വായിച്ചു.
ഞാൻ ഈ നാലാം യാമത്തെക്കുറിച്ച് ചെറിയ നിലയിൽ ഒരു പഠനം നടത്തി. ആ യാമത്തിൽ എനിക്ക് ഈ ഷോർട്ട് മെസ്സേജിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റുന്ന നിലയിലുള്ള വിവരണങ്ങളല്ല എനിക്ക് ലഭിച്ചത്. അത്രമാത്രം ഡീപ്പായ വളരെ ദൈവിക പ്രാധാന്യമുള്ള ഒരു സമയമായി ഈ നാലാം യാമത്തെ വിശുദ്ധ ബൈബിൾ അഡ്രസ് ചെയ്യുന്നു. മാത്രമല്ല, പല വിശ്വാസങ്ങളിലുള്ളവർ, പല നിലകളിൽ വിശ്വാസങ്ങളിൽ, പല നിലയിലുള്ള വിശ്വാസങ്ങളിലുള്ളവർ പോലും ഈ നാലാം യാമത്തെക്കുറിച്ച് വളരെ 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 പ്രാധാന്യത്തോടു കൂടെയാണ് അവർ അതിനെ കാണുന്നത് എന്ന് എനിക്ക് പറയാനായിട്ട് കഴിയും. കാരണം അതും എന്റെ പഠനങ്ങൾക്കകത്ത് ഉൾപ്പെട്ടിരുന്നൊരു കാര്യമാണ്. സോ ഈ സമയം പ്രാർത്ഥിക്കാൻ തിരഞ്ഞെടുക്കുന്നത് വളരെ നല്ലത്. ഈ സമയം ഒരു സ്പിരിച്വൽ വാർഫെയറിന്റെ ടൈമാണ്. അങ്ങനെ ഒരു ആത്മീയ യുദ്ധത്തിൽ നിങ്ങൾ പങ്കാളികളാകുന്നത് വളരെ നല്ലത്. കാരണം ഇത് വിടുതൽ വെട്ടിപ്പിടിക്കുന്ന, പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുന്ന ദൈവമക്കൾക്ക് ഏറ്റവും കൂടുതൽ വിജയം ലഭിക്കുന്ന, അതിന് സാധ്യതയേറിയ ഒരു സമയം കൂടിയാണ് ഈ നാലാം യാമം. അപ്പോൾ ഗിദയോനും തന്റെ കൂട്ടരും മധ്യയാമത്തിന്റെ തുടക്കത്തിൽ അവർ കാഹളമൂതി എന്ന് പറയുമ്പോൾ രാത്രിയുടെ അവസാന സമയം ശത്രുവിന്റെ മേൽ അപ്രതീക്ഷിതമായ ഒരാക്രമണം നടത്തി. ആ സമയത്ത് നിലനിന്നിരുന്ന ഇരുട്ട് ഈ ജനത്തിന്, ഈ വാക്കും ശ്രദ്ധിച്ചാട്ടെ, ആ രാത്രിയുടെ യാമത്തിൽ, ആ നാലാം യാമത്തിൽ നിലനിന്നിരുന്ന ഇരുട്ട് പ്രാർത്ഥിക്കുന്ന ഒരു ദൈവ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, തെരഞ്ഞെടുപ്പുള്ള ഒരു ദൈവ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, പരാക്രമശാലിയായ ഗിദയോനും തന്റെ അനുയായികളായ 300 പേരെയും സംബന്ധിച്ചിടത്തോളം ആ രാത്രിയുടെ ലോകത്തിലെല്ലാവരും ഉറങ്ങുന്ന രാത്രിയുടെ ചിഹ്നമാകുന്ന ഇരുട്ടിന്റെ മറവ്, ആ ഒരു അന്ധകാര അവസ്ഥ തെരഞ്ഞെടുപ്പുള്ള മനുഷ്യന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ കൽപ്പന അനുസരിച്ച് വാക്കനുസരിച്ച് ചുവടുവെച്ച ഗിദയോന്റെ ജീവിതത്തിൽ, കൂട്ടാളികളുടെ ജീവിതത്തിൽ മിദ്യാന്യർക്കെതിരെയുള്ള ജയമായി പരിശുദ്ധാത്മാവ് മാറ്റി. എങ്കിൽ ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോ, ഒരു അന്ധകാര സമയമെന്ന് നിങ്ങൾ പറയുമ്പോ, ഒരു ഇരുട്ടിന്റെ അനുഭവമെന്ന് നിങ്ങൾ പറയുമ്പോ, ഒരു തെളിച്ചവും കാണാത്ത ഒരു കാലമെന്ന് നിങ്ങൾ പറയുമ്പോൾ, ഒരു വഴിയും എനിക്ക് ഈ അവസ്ഥയിൽ കാണാനില്ല എന്ന് നിങ്ങൾ പറയുമ്പോൾ, എനിക്കെവിടെയും ഇപ്പോൾ ഹോപ്പില്ല എന്ന് നിങ്ങൾ പറയുമ്പോൾ, ഞാൻ ദൈവാത്മാവിൽ ഈ തിരുവെഴുത്തിനകത്തു നിന്ന് വായിച്ച നിങ്ങളോട് ഞാൻ പ്രവചിച്ചു പറയുന്നു, ഈ ഇരുട്ടിന്റെ സമയം ശത്രുവിന്റെ പരാജയവും നിങ്ങളുടെ വിജയവുമായിരിക്കും. ഒന്നുകൂടെ, ഈ ഇരുട്ടിന്റെ സമയം ശത്രുവിന്റെ പരാജയവും നിങ്ങളുടെ വിജയവുമായിരിക്കും. കഴിയുമെങ്കിൽ നിങ്ങൾക്ക് ആ യൂട്യൂബിന്റെ കമന്റ് ബോക്സിൽ ഒന്ന് നിങ്ങൾക്ക് രേഖപ്പെടുത്തി വെക്കാം ഈ വാക്ക്. വായിക്കുന്നവർ പ്രചോദനം കൊള്ളട്ടെ. ഈ ഇരുട്ടിന്റെ സമയം ശത്രുവിന്റെ പരാജയവും നിങ്ങളുടെ ജയവുമായിരിക്കും. ഈ ഇരുട്ടിന്റെ സമയം ശത്രുവിന്റെ പരാജയവും നിങ്ങളുടെ ജയവുമായിരിക്കും. അങ്ങനെ ഗിദെയോനെ മിദ്യാന്യർക്ക് നേരെ യുദ്ധത്തിന് ഒരുക്കി കൂടെ നിൽക്കുന്ന 300 പേരെ പരിശോധനകൾക്ക് വിധേയപ്പെടുത്തി 32,000 പേരിൽ നിന്ന് 22,000 പേർ ഗിദെയോന്റെ അരികിൽ നിന്ന് മാറിപ്പോയിട്ടും അതിൽ പരിശോധന കഴിച്ചു 300 പേരെ തെരഞ്ഞെടുത്തതും എല്ലാം ദൈവിക പദ്ധതിയായിരുന്നതുപോലെ ഈ കാലയളവിൽ നിങ്ങളുടെ അരികിൽ നിന്ന് വലിയൊരു സമൂഹം അകന്നു നിൽക്കുന്നുണ്ടായിരിക്കാം. ഈ കാലയളവിൽ ദൈവത്തെ അറിഞ്ഞ കാരണം കൊണ്ട് വലിയൊരു കൂട്ടം നിങ്ങളിൽ നിന്ന് ചിതറിപ്പോയിട്ടുണ്ടാകാം. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ, അത് അനുഗ്രഹങ്ങളെന്ന് നിങ്ങൾ പറയുന്നതാകട്ടെ, വളരെ നിങ്ങൾക്ക് പ്രധാനപ്പെട്ടതും പ്രയോജനപ്പെട്ടുകൊണ്ടിരുന്നതുമാകട്ടെ, ഗിദെയോന്റെ അരികിൽ നിന്ന് 32,000 പേരെ ശുദ്ധീകരിച്ച് സെപ്പറേറ്റ് ചെയ്ത് 300 പേരാക്കി കർത്താവ് നിർത്തിയതുപോലെ പലരും നിങ്ങളിൽ നിന്ന് അകന്നുപോയി. ഇന്ന് ചുരുക്കം ചിലർ നിങ്ങളുടെ കൂടെ ഉള്ളൂ എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലാണ് നിങ്ങൾ ഈ സന്ദേശം കേൾക്കുന്നത് എങ്കിൽ പോലും ഞാൻ ആത്മാവിൽ കൈമാറുകയാണ്, നിങ്ങളുടെ കൂടെ നിർത്തിയിരിക്കുന്നവർ ദൈവം അഭിഷേകം ചെയ്താണ് നിർത്തിയിരിക്കുന്നത്. നിങ്ങളുടെ കൂടെ നിർത്തിയിരിക്കുന്നവരെ ദൈവം മുദ്രയിട്ടാണ് നിർത്തിയിരിക്കുന്നത്. നിങ്ങളുടെ കൂടെ നിർത്തിയിരിക്കുന്നവരെ യഹോവ അപ്രൂവ് ചെയ്താണ് നിർത്തിയിരിക്കുന്നത്. നിങ്ങളെ ദൈവം ഏത് സമയത്തൊരു യുദ്ധത്തിനിറക്കിയാലും, നിങ്ങൾ ഏതൊരു സമയം ഒരു യുദ്ധം ഫേസ് ചെയ്യണമെങ്കിലും മനുഷ്യരെക്കാൾ ദൈവം നിങ്ങളുടെ കൂടെ നിൽക്കും. കാരണം ഗിദെയോൻ ദൈവത്തിന്റെ വാക്കനുസരിച്ച ഒരു പരാക്രമശാലിയാണ്. ഗിദെയോൻ ദൈവത്തിന്റെ വാക്കനുസരിച്ച് ഒരു പരാക്രമശാലിയാണ്. കേവലം ലോകത്തിന്റെ പരാക്രമശാലികൾക്ക് ജയമില്ല. എന്നാൽ ദൈവത്തിന്റെ വാക്കനുസരിച്ച് ആമേൻ പറയുന്ന ഒരു പരാക്രമശാലിക്ക് ജയമുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് ഗിദെയോൻ മിദ്യാന്യർക്ക് നേരെ ജയമെടുത്തത് നാലാം യാമത്തിലായിരുന്നു എന്ന് തിരുവെഴുത്ത് പറയുന്നു. മർക്കോസിന്റെ സുവിശേഷം 16-ാമത്തെ അധ്യായം 2-ാമത്തെ വാക്യം പറയുമ്പോൾ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ഉയർത്തെഴുന്നേറ്റ സമയം നാലാം യാമം എന്ന് തെളിവായി ബൈബിളിൽ പറയുന്നില്ലെങ്കിൽ പോലും അതികാലത്തെ എന്ന് ബൈബിളിൽ അഡ്രസ് ചെയ്യും. അതികാലത്തെ, അത് ഇരുട്ട് കഴിഞ്ഞുള്ള അല്ലെങ്കിൽ രാത്രി കഴിഞ്ഞുള്ളൊരു സമയമാണ് എന്ന് നമുക്ക് അനുമാനിക്കാൻ കഴിയും. നാലാം യാമത്തിൽ അല്ലെങ്കിൽ നാലാം യാമത്തിനകത്തുള്ള ഏതോ ഒരു സമയം കർത്താവ് ഉയർത്തെഴുന്നേറ്റു എന്ന് നമുക്ക് വിവരണങ്ങൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. അത് മർക്കോസിന്റെ സുവിശേഷം 16-ാമത്തെ അധ്യായം 2-ാമത്തെ വാക്യത്തിലാണ് പറയുന്നത്. സ്ത്രീകൾ കർത്താവിന്റെ കല്ലറയിലേക്ക് ചെന്നപ്പോൾ യേശു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നതായി കണ്ടു. മേ ബി അത് രാത്രിയിലായിരിക്കാം, അല്ലെങ്കിൽ യാമ സമയങ്ങളിലായിരിക്കാം. എങ്കിലും ചില വിവരണങ്ങൾ കണ്ടതുകൊണ്ട് ഞാനതെടുക്കാൻ ആഗ്രഹിച്ചു. സ്ത്രീകൾ കണ്ടത് അതികാലത്തെയാണ്, അതികാലത്തെയാണ് അത് അവർ അഡ്രസ് ചെയ്തത് എന്ന് പറയുന്നു. എനിവേ, രാത്രിയുടെ സമയത്തിലാണ് യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നത്. രാത്രിയുടെ സമയത്താണ് യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നത്. അതിനെ നാലാം യാമമെന്ന് നാം ഇവിടെ പറയാൻ വേണ്ടി എടുക്കുകയാണ്. ഞാൻ പറഞ്ഞു ആ ഒരു ഭാഗം എടുത്തതിന്റെ കാരണം രാത്രിയുടെ യാമങ്ങളിൽ വിടുതലുണ്ട്. എത്ര പേർക്ക് ആമേൻ പറയാൻ പറ്റും? രാത്രിയുടെ യാമങ്ങളിൽ വിടുതലുണ്ട്. ആ പുലർച്ചെ അവർ കാണുന്നത്, അതിനകത്തൊരു ദൂതുണ്ട്. പുലർച്ചെ അവർ കാണുന്ന, അധികാലത്തെ കർത്താവിനെ തേടി വന്നവർ കാണുന്നത്, അധികാലത്തെ യേശുവിനെ അന്വേഷിച്ചു വന്നവർ കാണുന്നത് അത്ഭുതത്തിന്റെ ഒരു കാഴ്ചയാണ്. പുലർച്ചെ ദൈവിക അത്ഭുതങ്ങളുടെ സമയം. ഒന്ന് ടൈപ്പ് ചെയ്തേ, പുലർച്ചെ ദൈവിക അത്ഭുതങ്ങളുടെ സമയം, പുലർച്ചെ ദൈവിക അത്ഭുതങ്ങളുടെ സമയം. യേശുവിനെ കാണാൻ വന്നവർ അത്ഭുതമാണ് ആ കല്ലറ നോക്കിയപ്പോ കാണുന്നത്. എന്താണ്? യേശു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, ഉടലവിടെയില്ല, യേശു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ നിങ്ങൾ അത്ഭുതം കാണുന്ന ഒരു സമയമായിരിക്കും യാമത്തിന്റെ സമയം. വളരെ പ്രശസ്തമായ ഒരു ഭാഗമാണ് അപ്പോസ്തല പ്രവൃത്തികളിൽ കിടക്കുന്ന അപ്പോസ്തല പ്രവൃത്തി 16-ാമത്തെ അധ്യായം 25, 26 വാക്യങ്ങൾ പഠിക്കുമ്പോൾ അർദ്ധരാത്രിയിൽ പൗലോസും ശീലാസും പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞു. എന്നാൽ കാരാഗൃഹത്തിന്റെ വാതിൽ തുറന്നതും ഭൂമിയുടെ അടിസ്ഥാനം ഇളകിയതും എപ്പോഴാണെന്ന് നമുക്കറിയില്ല. അർദ്ധരാത്രിയിൽ അവർ പ്രാർത്ഥിച്ച് ആരാധിച്ചു തുടങ്ങിക്കാണും. എന്നാൽ ഒരു യാമത്തിന്റെ സന്ദർഭത്തിൽ, അത് നാലാം യാമമാകാം, ഒരു യാമത്തിന്റെ സന്ദർഭത്തിൽ കാരാഗൃഹത്തിന്റെ വാതിൽ തുറന്നു, ഭൂമിയുടെ അടിസ്ഥാനം ഇളകി എന്ന് നമുക്ക് അനുമാനിക്കുവാൻ കഴിയും. അതിന്റെ അർത്ഥം രാത്രിയുടെ യാമങ്ങൾ കാരാഗൃഹങ്ങൾ തുറക്കുന്ന സന്ദർഭങ്ങളാണ്. രാത്രിയുടെ യാമങ്ങൾ അടിസ്ഥാനങ്ങൾ ഇളകുന്ന സമയമാണ്. അവർ അർദ്ധരാത്രിയിൽ അവർ പാടിയും പ്രാർത്ഥിച്ചും തുടങ്ങിക്കാണും. പുലർച്ചയോടെ ജയിലിന്റെ വാതിലറകൾ തുറന്നു എങ്കിൽ ഞാൻ ആത്മാവിൽ കൈമാറുകയാണ്. ഈ രാത്രികളിൽ പ്രാർത്ഥിക്കുന്ന ചിലരോട് ദൈവാത്മാവ് ശക്തമായി പറയുന്നു, നിങ്ങൾ ധൈര്യം കൈവിടരുത്, നിങ്ങൾ ധൈര്യം കൈവിടരുത്. കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ഈ കേൾക്കുന്ന വചനങ്ങൾ പോലെ അത്ഭുതങ്ങൾ കൊണ്ടുവരുവാൻ സമയമായി. എന്നിട്ട് പറയട്ടെ, ശത്രുവിന്റെ പ്രവർത്തനം ഏറ്റവും സ്ട്രോങ് ആയിരിക്കുന്നത്. എന്നാൽ ദൈവത്തിന്റെ ആത്മാവിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ അതിനേക്കാൾ ശക്തമായി ദൈവിക നിയോഗങ്ങളാൽ പ്രാർത്ഥനകൾ മുൻപോട്ട് പോകുന്നതുമാകുന്ന ഒരു സമയമാണ്, വിടുതൽ കൊണ്ടുവരുന്നതുമാകുന്ന ഒരു സമയമാണ് രാത്രിയുടെ നാലാം യാമം എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. രാത്രിയുടെ നാലാം യാമം എന്നത് ഫോർത്ത് വാച്ച്, അല്ലെങ്കിൽ രാത്രി പുലർച്ചെ 3 മണി മുതൽ 6 മണി വരെയുള്ള സമയത്തെ ആണെന്ന് സൂചിപ്പിക്കുന്നു. യഹൂദന്മാരും റോമാക്കാരും സമയത്തെ നാലായി വിഭാഗിച്ചതിൽ നാലാം യാമം എന്ന് പറയുന്ന സമയമാണ് 3 മണി മുതൽ 6 മണി വരെയുള്ള സമയം.
വളരെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ ഇത്രയും മാത്രമല്ല, എനിക്കിതൊരു 25 മിനിറ്റിനകത്ത് ഈ സന്ദേശം നിർത്തണമെന്ന് നിർബന്ധമുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞങ്ങ് നിർത്തുന്നത്. അതുകൊണ്ട് ഇതുപോലെ അത്ഭുതങ്ങളുടെ വാതിലുകൾ, അതിശയത്തിന്റെ വാതിലുകൾ നമ്മുടെ ജീവിതത്തിൽ ആത്മീയമായും ഭൗതികമായും തുറക്കുവാൻ തീർച്ചയായിട്ടും ഈ യാമപ്രാർത്ഥനകൾക്ക് സാധിക്കും. അതുകൊണ്ട് ഞാൻ നിങ്ങളെ എൻകറേജ് ചെയ്യുകയാണ്, നിങ്ങളെ ഞാൻ മോട്ടിവേറ്റ് ചെയ്യുകയാണ്. അത് പ്രാക്ടീസ് ചെയ്യുക. കർത്താവ് വലിയ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ചെയ്യട്ടെ. ഈ സന്ദേശം നിങ്ങളിപ്പോൾ തന്നെ കുറിച്ചെടുത്തത് കൂടാതെ നിങ്ങളിപ്പോൾ ഒരു ലൈക്ക് കൂടെ കൊടുത്തേക്കുക. ഉടനെ ഈ സന്ദേശം മറ്റൊരു വ്യക്തിക്ക്, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള സ്പെഷ്യൽ മെസ്സേജസ് നിങ്ങൾക്ക് ലഭിക്കും. കൂടാതെ റെഗുലറായി രാവിലെ 6:30-ക്കും വൈകുന്നേരം 6:30-ക്കും ഇതേ ചാനലിൽ നടക്കുന്ന ലൈവ് മീറ്റിംഗ്സിന്റെ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കും. ദൈവമായ കർത്താവ് നിങ്ങളെയും നിങ്ങൾക്കുള്ള സകലത്തെയും അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കുമാറാകട്ടെ. ആമേൻ.